Lok Sabha തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വിദ്വേഷ പ്രചാരണം അഴിച്ചുവിടുന്ന ബിജെപിക്കെതിരെ പ്രതിഷേധവുമായി യുകെയിലെ ഇന്ത്യൻ പ്രവാസികൾ. ദളിത്, OBC വിഭാഗത്തിലുള്ളവരെ മുസ്ലിങ്ങൾക്കെതിരെ തിരിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ലണ്ടനിലെ പാർലമെന്റ് സ്ക്വയറിൽ ജാഗ്രതാ സമ്മേളനം നടത്തി. പരസ്യമായി നിലപാട് സ്വീകരിച്ചാൽ തങ്ങളുടെ OCI കാർഡുകൾ അസാധുവാക്കപ്പെടുകയോ ഇന്ത്യയിലെ കുടുംബങ്ങൾ ആക്രമിക്കപ്പെടുകയോ ചെയ്യുമെന്ന് പ്രവാസികളിൽ പലരും ഭയക്കുന്ന സമയത്താണ് ഇത്തരമൊരു സമ്മേളനം. 16 പ്രവാസി ഗ്രൂപ്പുകൾ ചേർന്ന് സംഘടിപ്പിച്ച Vigil for Democracy in India എന്ന പരിപാടിയിൽ 150ഓളം പേരാണ് പങ്കെടുത്തത്. മുൻ ANC MPയും എഴുത്തുകാരനും ചലച്ചിത്ര നിർമ്മാതാവുമായ ആൻഡ്രൂ ഫെയിൻസ്റ്റെയിൻ ഐക്യദാർഢ്യ പരിപാടിയിൽ പങ്കെടുത്തു. ഗസയിൽ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്ന ഇസ്രായേൽ രാഷ്ട്രത്തെ പ്രോത്സാഹിപ്പിക്കുകയും ആയുധം നൽകുകയും ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും തീവ്രമായ വംശീയ ദേശീയവാദികളിൽ ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ ഹിന്ദുത്വ ദേശീയ തത്വചിന്തയ്ക്ക് നാസി യഹൂദ വിരുദ്ധ പ്രസ്ഥാനമായ RSS വേരുകളുണ്ടെന്നും ഇസ്രായേൽ മോദി ബന്ധം വെറുപ്പുളവാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്ന രീതിയിലും ഓരോ ഘട്ടത്തിലും ആരോപിക്കപ്പെടുന്ന അഴിമതിയിലും സമ്മേളനത്തിൽ സംസാരിച്ചവർ ആശങ്ക പങ്കുവച്ചു. പാരിസ്ഥിതിക വിനാശകാരിയായ കൽക്കരി ഖനികൾക്കും റിഫൈനറികൾക്കും വഴിയൊരുക്കാൻ വേണ്ടി കുടിയൊഴിക്കപ്പെടുന്ന ആദിവാസി സമൂഹങ്ങളെ പീഡിപ്പിക്കുന്നതിൽ അദാനി ഗ്രൂപ്പിന് ഇന്ത്യൻ ഭരണകൂടത്തിന്റെയും സുരക്ഷാ സേനയുടെയും പിന്തുണയുണ്ടെന്ന് സൗത്ത് ഏഷ്യ സോളിഡാരിറ്റി ഗ്രൂപ്പിലെ കൽപ്പന വിൽസൺ അഭിപ്രായപ്പെട്ടു. മോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങൾ വിമർശിച്ച യുകെയിലെ ജാതി സംഘടനയായ കാസ്റ്റ് വാച്ച് യുകെയുടെ അധ്യക്ഷൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ദിവസവും വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുകയും മുസ്ലിങ്ങളെയും മറ്റു ന്യൂനപക്ഷങ്ങളെയും ലക്ഷ്യമിട്ട് ആക്രമണത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള BJP RSS കൂട്ടുകെട്ടിനെ നേരിടാൻ ഐക്യദാർഢ്യത്തോടെ നിൽക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യയിൽ ഹിന്ദു ദേശീയതയുടെ പേരിൽ നടക്കുന്ന വംശഹത്യയെയും വംശീയ ഉന്മൂലനത്തെയും കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ താൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. അംബേദ്കർ തയ്യാറാക്കിയ ഇന്ത്യയുടെ മതേതര ഭരണഘടനയ്ക്ക് പകരം ക്രൂരവും സ്ത്രീവിരുദ്ധവും ജാതീയവുമായ രണ്ടാം നൂറ്റാണ്ടിലെ നിയമങ്ങൾ കൊണ്ടുവരികയാണ് അവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലൂടെ എങ്ങനെയാണ് ഇസ്ലാമോഫോബിയ സാധാരണ കാര്യമായി മാറിയതെന്നും സമ്മേളനത്തിൽ പങ്കെടുത്ത മുസ്ലിം സംഘടനകളുടെ പ്രതിനിധി ചൂണ്ടിക്കാട്ടി. മോദിക്കും ബിജെപിക്കുമെതിരെ സജീവവും സംഘടിതവുമായ പ്രവാസ ശബ്ദങ്ങളില്ലെന്നും കരുതരുത്. തങ്ങൾ ഇവിടെ ഉണ്ടെന്നും എവിടെയും പോകുന്നില്ലെന്നും Hindus for Human Rights UK director Rajeev Sinha വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.